ഒരു JCB ഉടമയെ വഴിയാധാരമാക്കി കാസർകോട്ടെ മുസ്ലിം പള്ളി കമ്മിറ്റി. തന്റേതല്ലാത്ത കുറ്റത്തിനാണ് ഇപ്പോൾ 45 ലക്ഷം രൂപ പിഴ അടയ്ക്കേണ്ട സാഹചര്യം തങ്കരാജ് എന്ന JCB ഉടമയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. തണ്ണീർത്തടം മണ്ണിട്ട് നികത്തി എന്ന കുറ്റമാണ് ചെറുവത്തൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഈറോഡ് സ്വദേശിയായ തങ്കരാജനുമേൽ ഇപ്പോൾ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന കുറ്റം. സ്ഥലം ഉടമകളായ പള്ളി കമ്മിറ്റി പൂർണ്ണമായും ഒഴിവാക്കിയാണ് റവന്യൂ വകുപ്പിന്റെ നടപടി എന്ന ആക്ഷേപമുണ്ട്. ഇതോടെ ആത്മഹത്യയുടെ വക്കിലാണ് തങ്കരാജും കുടുംബവും. സ്ഥലം ഉടമകളായ പള്ളിക്കാരെ എല്ലാ കുറ്റങ്ങളിൽ നിന്നും ഒഴിവാക്കി തൊഴിലാളിക്ക് മാത്രം ശിക്ഷ വിധിക്കുകയായിരുന്നു. ആദ്യം പിഴ ചുമത്തിയത് 12 ലക്ഷം രൂപയായിരുന്നു. പിന്നീട് അത് 45 ലക്ഷമാക്കി എന്നാണ് വിവരങ്ങൾ. തുടർന്ന് കളക്ടർ JCB കണ്ടുകെട്ടുകയും ചെയ്തു. ചെറുവത്തൂർ കൈതക്കാട് വാടക വീട്ടിൽ താമസിക്കുന്ന ഈറോഡ് സ്വദേശി N തങ്കരാജാണ് ഇതോടെ വഴിയാധാരമായത്. 2023 ജൂൺ 24-ന് ഗണേഷ് മുക്കിലെ നസ്രത്തുൽ ഇസ്ലാം ജമാഅത്ത് പള്ളിയുടെ കിഴക്ക് ഭാഗത്തെ ഖബർസ്ഥാനിൽ മൂടിയ മണ്ണ് നീക്കാൻ പള്ളിക്കമ്മിറ്റിക്കാരാണ് വിളിച്ചത്. മണ്ണ് നീക്കുന്നതറിഞ്ഞ് എത്തിയ ചന്ദേര SI MV ശ്രീദാസും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും JCB police സ്റ്റേഷനിലെത്തിച്ചു. പിന്നീട് റവന്യൂ വിഭാഗം 12 ലക്ഷം രൂപ പിഴ ചുമത്തി. പള്ളിക്കമ്മിറ്റിക്കാർ NA Nellikunnu MLA-യുമായി കളക്ടറേറ്റിലെത്തി പരാതി പറഞ്ഞുവെങ്കിലും 2024 ജൂൺ 14-ന് പിഴ 45 ലക്ഷമാക്കി വർദ്ധിപ്പിച്ചു. JCBയുടെ വില 29.9 ലക്ഷമായി നിശ്ചയിച്ച് അതിന്റെ 1.5 മടങ്ങ് പിഴയാണ് ചുമത്തിയത്. എന്നാൽ നീക്കിയ മണ്ണ് അവിടെ തന്നെയുണ്ട്. 20 മീറ്റർ നീളത്തിലും 12 മീറ്റർ വീതിയിലും 60 ലോഡ് മണ്ണിട്ട് നികത്തിയെന്ന് വിലയിരുത്തി നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരമാണ് പിഴ ചുമത്തിയത്. പിഴ ഒടുക്കാത്തതിനാൽ 2024 ജൂലൈ 27-ന് ജില്ലാ കളക്ടർ K Inbasekharan JCB സർക്കാരിലേക്ക് കണ്ടുകെട്ടി. പള്ളിക്കമ്മിറ്റിക്കാർ എന്നാൽ തങ്കരാജനെ ഒരു തരത്തിലും സഹായിച്ചില്ല. 37 ലക്ഷത്തോളം രൂപ വായ്പയെടുത്താണ് JCB വാങ്ങിയത്. 18 മാസമായി ചന്ദേര പോലീസ് സ്റ്റേഷൻ വളപ്പിൽ കിടന്ന് തുരുമ്പിക്കുകയാണ്. വരുമാനം നിലച്ചതോടെ ഭാര്യ സുചിത്രയും 2 പെൺമക്കളും അടങ്ങുന്ന തങ്കരാജന്റെ കുടുംബം ആത്മഹത്യയുടെ വക്കിലാണ്. പള്ളി കമ്മിറ്റിക്കാർ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നും പിഴ ഒഴിവാക്കണം എന്നും ആവശ്യപ്പെട്ട് കാസർഗോഡ് ജില്ലാ കളക്ടർക്ക് തങ്കരാജും കുടുംബവും ഹർജി നൽകി. പക്ഷേ കാര്യമുണ്ടായില്ല. റവന്യൂ മന്ത്രിക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് കുടുംബം. ജോലിക്ക് വിളിച്ചിട്ടില്ല എന്നും അടയ്ക്കാൻ പൈസയില്ല എന്നും പറഞ്ഞ് പള്ളിക്കാർ കൈയൊഴിഞ്ഞു. അവർ വിളിക്കാതെ JCBയുമായി പള്ളി സ്ഥലത്ത് എത്താൻ സാധിക്കില്ലല്ലോ എന്നാണ് തങ്കരാജ് ചോദിക്കുന്നത്. ഇപ്പോൾ ജീവിക്കാൻ വഴിയില്ലാത്ത അവസ്ഥയിലാണ് എന്ന് തങ്കരാജൻ പറയുന്നു. എന്തായാലും തങ്കരാജിനെ സഹായിക്കാൻ പള്ളി കമ്മിറ്റിക്കാർ മുന്നോട്ട് വന്നിട്ടില്ല. അവർ കൈ ഒഴിഞ്ഞ ഒരു അവസ്ഥയാണ്. പിഴ അടയ്ക്കാൻ നിർവാഹമില്ലാതായതോടെ വാഹനം സ്റ്റേഷൻ വളപ്പിൽ തുരുമ്പെടുത്ത് കിടക്കുകയാണ്. വാഹന ഉടമ MLA-യും കൂട്ടി റവന്യൂ അധികൃതരെ കണ്ട് പരാതി ബോധിപ്പിച്ചെങ്കിലും പിഴ 45 ലക്ഷം രൂപയെ കൂട്ടുകയാണ് ചെയ്തത്. എന്തായാലും വെറും 30 ലക്ഷത്തോളം രൂപയാണ് JCBയുടെ വില. അത് വിട്ടുകിട്ടാൻ 45 ലക്ഷം രൂപ പിഴ അടയ്ക്കണമെന്ന ഉത്തരവ് എങ്ങനെ പാലിക്കുമെന്നറിയാതെ പലർക്കും സങ്കട ഹർജി നൽകി കാത്തിരിക്കുകയാണ് തങ്കരാജ്. മണ്ണ് മാറ്റാൻ ചുമതലപ്പെടുത്തിയ പള്ളിക്കാർ ഇടപാടിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു. തണ്ണീർത്തട സംരക്ഷണ നിയമം അനുസരിച്ചാണ് അനധികൃത മണ്ണുമാറ്റൽ കുറ്റം ചുമത്തി തങ്കരാജന്റെ ഉപജീവന മാർഗം ഇപ്പോൾ കൊട്ടിയടച്ചിരിക്കുന്നത്. എന്തായാലും തങ്കരാജന്റെ കുടുംബം ജീവിക്കാൻ മറ്റൊരു വഴിയും കാണാതെ നിയമത്തെ ഓർത്ത് ഉഴലുകയാണ് ഇപ്പോൾ. പള്ളിക്കാർ വിളിച്ചതാണ്. പള്ളിക്കാർ വിളിച്ചേൽപ്പിച്ച ഒരു പ്രവൃത്തി ചെയ്തതിന്റെ പേരിൽ തന്റെ ജീവിതമാർഗം തട്ടിത്തെറിപ്പിച്ച റവന്യൂ അധികാരികളുടെ ക്രൂരത തമിഴ്നാട്ടിലെ ഈറോഡ് സ്വദേശിയായ തങ്കരാജൻ എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ബന്ധുക്കളോ പിടിപാടുള്ള ആളുകളോ ഒന്നുമില്ലാത്തൊരു സാധാരണക്കാരനോട് ഒരിക്കലും കാണിക്കാൻ പാടില്ലാത്ത ഒരു ക്രൂരത തന്നെയാണ് കേരളത്തിലെ ഉദ്യോഗസ്ഥർ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. പ്രശ്നത്തിന് പരിഹാരം കാണേണ്ട ഉന്നത ഉദ്യോഗസ്ഥരും കണ്ണടയ്ക്കുകയാണ്. പക്ഷേ സാധാരണക്കാരന് നീതി ഇനി എവിടെ നിന്നാണ് ലഭിക്കുന്നത് എന്ന് തങ്കരാജ് ചോദിക്കുന്നു. പാവങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാരാണ് എന്ന് 100 പ്രാവശ്യം പറയുമ്പോൾ അവരെ കഷ്ടപ്പെടുത്താൻ കിട്ടുന്ന ഒരു അവസരവും ഉദ്യോഗസ്ഥ പ്രഭുക്കൾ പാഴാക്കാറില്ല എന്നതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഇത്. News desk Karma News.